പദവിയും അധികാരവും വെട്ടിപ്പിടിക്കാൻ നീചത്വം കാട്ടുന്നവർ ഒരു വശത്ത്, മാനവികതയുടെയും സഹജീവി സ്നേഹത്തിൻ്റെയും ഉദാത്തമായ മാതൃക സൃഷ്ടിക്കുന്നവർ മറുവശത്ത്. ഒരു കൂട്ടർ രാജ്യമാകെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും വിഷബീജങ്ങൾ പാകി നട്ടുമുളപ്പിച്ച വിഷവൃക്ഷങ്ങൾക്ക് തണലിൽ വിഹരിക്കുമ്പോൾ മറുവശത്ത് സ്വന്തം ജീവനേക്കാൾ വലുതാണ് അപരന്റെ ജീവനെന്ന് കാട്ടിത്തരുന്നവർ. തൃശൂരിൽ നിന്നും വരുന്ന വാർത്തകളും ഷിരൂരിൽ നിന്നും 73 ദിവസമായി നാം കേൾക്കുന്നതും കാണുന്നതുമായ സംഭവങ്ങളും നമ്മോട് വിളിച്ചു പറയുന്നത് ഈ താരതമ്യമല്ലാതെ മറ്റെന്താണ്? ഇതിൽ ആദ്യത്തെ പ്രതീകത്തെ നമുക്ക് സുരേഷ് ഗോപി എന്നും രണ്ടാമത്തെ പ്രതീകത്തെ മനാഫ് എന്നും വിളിക്കാം. ആദ്യത്തേത് വെളിച്ചം മായ്ച്ച് ഇരുട്ട് പടർത്തുമ്പോൾ രണ്ടാമത്തേത് എല്ലാ ഇരുട്ടും മായ്ച്ച് നമുക്ക് മുന്നിൽ വെളിച്ചം പകരുന്ന കെടാവിളക്കായി നിൽക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാനാണ് സ്വന്തം പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന ഹിന്ദുമതത്തിലെ വിശ്വാസ പ്രമാണങ്ങളെ അട്ടിമറിച്ചത്. തൃശൂർ പൂരം എന്ന നാടിൻ്റെ ഉത്സവം കലക്കുകയും അത് കലക്കിയത് പോലീസാണെന്ന് വരുത്തി തീർത്ത് വോട്ട് തട്ടുകയും എന്ന കുടിലത. വോട്ടിനു വേണ്ടി എന്തെല്ലാം നാടകം കാണിച്ചു. മുസ്ലിം പള്ളിയിൽ പോയി നിസ്കാരപ്പായയിലിരുന്ന് അബ്രപാളികളിലെ അഭിനയത്തെ പോലും വെല്ലും വിധം അഭിനയിച്ചു. ക്രിസ്ത്യൻ പള്ളിയിൽ പോയി സ്വർണ്ണക്കിരീടം എന്ന വ്യാജേന മുക്ക് നൽകി. ഇങ്ങനെ പല വേഷങ്ങളും കെട്ടി. ഈ ഹിന്ദുത്വ വേഷക്കാരാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയെ സുവർണാവസരമാക്കിയത്. അതായത് മതവും വിശ്വാസവുമെല്ലാം അധികാരം കൈയടക്കാനുള്ള ഉപകരണമാക്കി മാറ്റുന്ന നീച രാഷ്ട്രീയം. മറുവശം നോക്കൂ, ഒരു ലോറി ഉടമ പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പോകണമെങ്കിൽ ഓനെയും കൊണ്ടേ പോകൂ എന്ന്. അവിടെ അവർ തമ്മിലുള്ള പാരസ്പര്യം ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ളത് അല്ലാതാകുന്നു. സാഹോദര്യത്തിന്റെ കെടാവിളക്കാണത്. മനാഫിന് അർജുൻ സഹോദരനാകുന്നതാണ് മഹത്തായ മനുഷ്യസ്നേഹം. ആ വാക്കുകൾ കേൾക്കൂ. അവൻ്റെ അമ്മയ്ക്ക് ഞാൻ വാക്കുകൊടുത്തു, അവനെയും കൊണ്ടേ വരൂ എന്ന്. ഇത് പറയുമ്പോൾ മനാഫിൻ്റെ മാത്രമല്ല, കാണുന്ന ഓരോരുത്തരുടെയും കണ്ണ് നനയുന്നു. മനാഫിനെ ഒന്ന് ചേർത്ത് നിർത്താൻ തോന്നാത്തവരാരുണ്ട്?
ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനിങ്ങോട്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
എന്നാൽ ഈ ജീവകാരുണ്യത്തെയും പരിഹസിക്കുന്ന ഒരു കൂട്ടരുണ്ട് നാട്ടിൽ. അതും ഹിന്ദു ജനതയുടെ അട്ടിപ്പേർ അവകാശവുമായി നടക്കുന്ന ചാണക സംഖ്യകളല്ലാതെ മറ്റാരാണ്? കഴിഞ്ഞ 72 ദിവസം മനാഫ് എന്തെല്ലാം പരീക്ഷണങ്ങൾ നേരിട്ടു. കർണാടക പോലീസിന്റെയും അധികൃതരുടെയും മർദ്ദനവും ഭീഷണിയും വരെ നേരിട്ടു. ഷിരൂരിൽ നിന്നും തിരിച്ചു വരാൻ പലരും ഉപദേശിച്ചു. പക്ഷെ മനാഫ് ഉറച്ചതും ധീരമായതുമായ നിലപാടെടുത്തു. ഇങ്ങനെയുള്ള മനാഫുമാരാണ് ഈ നാടിന്റെ യഥാർത്ഥ ഹീറോകൾ. ആദ്യത്തെ വിഭാഗം വെറും സീറോകളാണ്, താൽക്കാലിക നേട്ടത്തിന് ഒറ്റുകാരാകുന്ന വിഷസർപ്പങ്ങൾ.